അപ്പൊ നമ്മളങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ നിർമ്മിച്ചിരിക്കേട്ടാ.
അതാണ് സൗണ്ട് വേണം.
അപകടം ഒന്നും ഉണ്ടാക്കണം, പതുക്കെ പോട്ടെ. അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി കുട്ടികളുടെ ജീവന്റെ ജീവനായ toys സ്നാക്സ് 1000 എണ്ണം അൺബോക്സിങ് കേട്ടാ. അപ്പോ നമ്മുടെ കുട്ടികളുണ്ടല്ലോ, ഞാൻ ഈ സാധനം കൊണ്ട് ഇപ്പോൾ ഇവിടെ വരുമ്പോൾ കുറെ കുട്ടികളുണ്ടായിരുന്നു കേട്ടാ. എന്തോ ആക്രമിക്കാത്ത ഭാഗ്യം, ഞാനിതുകൊണ്ട് ഓടിയതാണ്.
അതെ അതെ
ഞാൻ പറഞ്ഞത് ഞങ്ങൾ അൺബോക്സ് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി കളിക്കാൻ കൊടുക്കാനുള്ളതാണ് വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടാ.
അതെ
അപ്പൊ നമ്മളിതൊരു സാധനങ്ങളൊക്കെ അൺബോക്സ് ചെയ്തിട്ട് എന്തൊക്കെ തരം കളിപ്പാട്ടങ്ങളുണ്ട് എന്ന് നോക്കലാണ് നമ്മുടെ പരിപാടി. ഇതാകെ 5 രൂപയുള്ളൂ കേട്ടാ. ഏത് കടയിൽ കണ്ടാലും കുട്ടികൾ അപ്പം മേടിച്ചു തരാൻ പറയും. ഇതിന് എന്താ ടേസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് തിന്നു നോക്കില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ തിന്നു നോക്കണം. അതേപോലെ തന്നെ ഇതിന്റെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് രതീഷ് കളിക്കാൻ കൊടുക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പൊ കുറെ സാധനം ഉണ്ട് കേട്ടോ, കുറേ തരത്തിലുള്ള ടോയ്സുകളുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ നേരത്തെ മുന്നേ കിൻഡർ ജോയൊക്കെ അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നേ, അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു ടോയ്സുകളുണ്ടാകും.
അതെ അതെ അതെ
പക്ഷെ അത് 5 രൂപയ്ക്ക് എന്ത് ടോയ്സാണ് കൊടുക്കണമെന്ന് പറയില്ല കേട്ടാ. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ കുട്ടികളൊക്കെ ഇത് വാങ്ങിയിട്ട് വന്നിട്ട് ആ ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ, ട്രെയിന് പോലെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് കളിക്കുന്നത് കാണാം. അപ്പം നമുക്കൊരാഗ്രഹം ഇത് വാങ്ങി ഒന്ന് അൺബോക്സ് ചെയ്ത് എത്ര കളിപ്പാട്ടങ്ങൾ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും എത്ര വലുതായാലും നമ്മൾ കുട്ടിത്തരം വിടാൻ പാടില്ല എന്ന്.
അതെ
അപ്പോൾ നമ്മളിതൊക്കെ പൊളിച്ചിട്ട് ഇതിനു വേണ്ടി ആളുകളോട് വെയിറ്റിംഗ് ആണ്. അപ്പം ഞാൻ വരുമ്പോൾ പറഞ്ഞാണ് ഇതൊക്കെ പൊളിച്ച് ഞങ്ങൾ toys ഒക്കെ എടുത്ത് രതീഷ് മാമന് കൊടുത്തിട്ട് ഞങ്ങളിത് ഈ സാധനം കൊണ്ട് നിങ്ങൾ തിരിച്ചു വരും പറഞ്ഞ കേട്ടാ.
അതെ
അപ്പോൾ എന്തായാലും അവർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിന് ഇത് നമുക്ക് എന്താ കേട്ടാ, അത് കംപ്ലീറ്റ് നമുക്ക് തിരിച്ചിട്ട് എന്തൊക്കെ തരം കളിപ്പാട്ടങ്ങളുണ്ട്, കുട്ടികൾ എന്താണിത് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കണമെന്ന് കേട്ടാ. ഇതൊന്നും കുട്ടികൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യാനുള്ള വാങ്ങിക്കൊടുക്കാനായിട്ട് അല്ലേ.
അതെ അതെ
അമിതമായിട്ട് അളവിൽ കൂടിയ അമൃതവും വിഷമാണ് പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലാണെങ്കിൽ കുട്ടികൾക്ക് ഇത് സ്ഥിരമായിട്ട് 5 രൂപ കിട്ടിയ അപ്പം ഇതുകൊണ്ട് കടയ്ക്ക് ഓടലാണ്. കാരണം അതിൽ പലതരം toys കിട്ടുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര താല്പര്യമാണ്.
അതെ
ഒന്ന് ജോയിൻ്റ് ആക്കി ഒന്ന് ജോയിൻ്റ് ആക്കി പോണത് പോലെയുള്ള ടോയ്സുകളാണല്ലേ കൂടുതലും.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് toys അൺബോക്സ് ചെയ്ത് നമ്മളൊന്നൊരു ചെറിയൊരു കുട്ടിയാകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം വൈകികൾ നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് നോക്കുന്നില്ല, ലൈനായിട്ട് അടുക്കി വെക്കട്ടാ അല്ലേ. എന്നിട്ട് തുടങ്ങാം. എന്ത് കഴിഞ്ഞല്ലേ? അങ്ങനെ നമ്മൾ ഏകദേശം നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേ സാധനങ്ങൾ ട്ടാ, റിങ്സ്, ടോയ്, എന്താണ് ട്രെയിന്, പിന്നെ അതുപോലെ തന്നെ മണി ഫണ്ണി, പിന്നെ ലൈറ്റ് സ്റ്റാർ, പിന്നെ ലുഡോ.
അതെ. മണി
ഇതാണ് ലുഡോ. നമ്മൾ ലുഡോ കളിക്കുന്ന പിള്ളേരൊക്കെ ഇപ്പോൾ ലുഡോൻ്റെ ആളുകളാണ് ഇപ്പോൾ. പിന്നെ അതേപോലെ തന്നെ വാച്ച് ആൻഡ് ബാൻഡ്, പിന്നെ പ്രീ ബലൂണ്, പിസ്സ അല്ലേ, പിസ്സ അല്ലേ, പിസ്സ, റിങ്സ്, മിനി പഫ്, പിന്നെ പോപ്പിറ്റ്, ഇത് വാച്ച് ആൻഡ് ബാൻഡ് അതൊക്കെ തന്നെയാണ്. പിന്നെ ഇതെന്താണ്? French fries. ആ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മോഡലാണ്ടാ. അങ്ങനെ തുടങ്ങിയ കുറേ ബ്രാൻഡുകൾ എന്ന് വെച്ചാൽ ഇതൊക്കെ ഏകദേശം ഒരു കമ്പനിൻ്റെ കീഴിൽ പ്രവർത്തിക്കണമായിരിക്കും അല്ലേ?
അതെ
ഒറ്റ കമ്പനിൻ്റെ കീഴിൽ പ്രവർത്തിക്കാം കേട്ടാ. അപ്പം നമ്മുടെ ലക്ഷ്യം ഇതിനകത്ത് എന്തൊക്കെ toys ഉണ്ടെന്നുള്ളൂ അല്ലേ?
അതെ.
നമുക്ക് തുടങ്ങല്ലേ? തിരിക്കേ. ഇത് സംഗതി കുറച്ചേ കേട്ടാ. നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് തുടങ്ങാം കേട്ടാ. ഇത് ലൈറ്റ് സ്റ്റാർ പറഞ്ഞൊരു സാധനമാണ് ഞാൻ പൊട്ടിക്കുന്നത് കേട്ടാ. ലൈറ്റ് സ്റ്റാർ ഇത് പൊട്ടിക്കാൻ ഇത്തിരി പണിയുണ്ടത്. ഇതേ ആ ഇതാണ് സംഭവം കേട്ടാ. ഇതിലുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ my God, ആദ്യം തുറന്നത് തന്നെ പവർ ഓഫ് മണി. എത്ര? 100 റുപ്യ കേട്ടാ. ഇതാ 100 റുപ്യ.
100 കിട്ടിയാ?
നിനക്ക് പൈസയാണ് 200.
എനിക്കും പൈസ 200 200.
ഓ ചതിച്ചു ഗൈസ്, ചതിച്ചു.
1000 പ്രതീക്ഷിച്ചത്. ആ
അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മൾ ലൈറ്റ് സ്റ്റാർ പൊട്ടിച്ചു. ഇനി അടുത്തത് റിങ്സ് എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മൾ പൊട്ടിക്കാൻ പോകണം. ഇത് ഇത്തിരി ബലമുള്ള സാധനമാണ് കേട്ടാ. നല്ല കവറ്, നല്ല ബലമുണ്ട്. കാരണം ഇത് എയറിലാണല്ലോ പാക്കിലാണ്. സാധനം ഒന്ന് തന്നെയാണ് കേട്ടാ, പക്ഷെ കളിപ്പാട്ടങ്ങൾക്ക് മാത്രം വ്യത്യാസമുണ്ട്. ഇതെന്തോ ഒരു കളിപ്പാട്ടമാണ് കേട്ടാ. സംഗതി റിങ്സ് ഒന്ന് തന്നെയാണ് കേട്ടാ. റിങ്സ് തന്നെയാണ് പേരും, അതേപോലെ തന്നെ റിങ്സ് തന്നെയാണ് സാധനം. ഇതിൽ കളിപ്പാട്ടം കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇതുപോലത്തെ സാധനങ്ങളെ നമ്മൾ വീട്ടിൽ കാണാറുണ്ട് കേട്ടാ. കുട്ടികൾ വാങ്ങിട്ട് വന്നിട്ടേ ട്രെയിനിൻ്റെ ബോഗിയാണ് തോന്നുന്നു അതാ. ആ യെസ് തന്നെ ട്രെയിനാണ്. ഇനിയിപ്പോൾ ഇതിൽ ചക്രമൊക്കെ കണക്ട് ചെയ്ത് ഘടിപ്പിച്ചിട്ട് നമ്മൾ ട്രെയിൻ ഓടിക്കണം. ആ ഇത് എന്താ വിഷയം അറിയാത് രതീഷേ?
ആ
ഇതുപോലെ ഓരോന്നോരോന്ന് കിട്ടും. അപ്പം നമ്മൾ കുറേ കണക്ട് ചെയ്യുമ്പോഴാണ് സാധനം കിട്ടുക. അതിനാണ് ഈ കുട്ടികൾ ആ ഇതുപോലത്തെ ഓരോ സാധനങ്ങളവിടെ കിടക്കണം.
അതെ അതെ. ആ വാങ്ങണത് അല്ലേ?
ഞാനിതുവരെ ശ്രദ്ധിക്കാൻ പറ്റില്ല കേട്ടാ. വീട്ടിൽ കുട്ടികൾ വാങ്ങിച്ചിട്ടേ ഇതാ ഇനി ഓരോന്നോരോന്ന് കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ നമുക്കൊരു 100 രൂപയും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ട്രെയിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത സാധനം പൊട്ടിച്ച് നോക്കട്ടെ. റിങ്സിൻ്റെ തന്നെ അടുത്ത പൊട്ടിച്ച് നോക്കാം. വേറെ കളിപ്പാട്ടം ആയിരിക്കാൻ സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ട്രെയിനിൻ്റെ തന്നെ വേറൊരു സാധനം ആയിരിക്കും കിട്ടാൻ പോകണമെന്ന് തോന്നുന്നു എനിക്ക്. നോക്കാലോ. യെസ്, ഇതാണ് ട്രെയിനിൻ്റെ ഓരോരോ ബോഗികളാണ്. സാധനം ഒന്ന് തന്നെ കേട്ടാ, വ്യത്യാസമൊന്നുമില്ല. ഇതാ ഇത് ട്രെയിനിൻ്റെ അടുത്ത ബോഗി നമുക്ക് കണക്ട് ചെയ്ത് പോണതാണ്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്തതാണ്. 4 ചക്രമുണ്ട്, ട്രെയിനുണ്ട് ഗൈസ്. ഇതാ 4 ചക്രം. ഈ ചക്രം ഇങ്ങനെ മാട്ടുക അതിനകത്ത്. ഓ ഇത് കുഞ്ഞു കുഞ്ഞു സാധനമായതുകൊണ്ട് പിടിച്ചാൽ കിട്ടുള്ളത്. 1 2 3 4. അപ്പോൾ സംഗതി ഇത് എന്തായി? ട്രെയിനിൻ്റെ ഇത് ചരക്ക് കയറ്റുന്ന സംഭവമാണ്. കേട്ടാ ഇതിങ്ങനെ ഇതിൽ മാട്ടുക. ഇതാ ഇങ്ങനെ മാട്ടുമ്പോൾ രണ്ടെണ്ണമായി. ഇതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് രതീഷേ നമുക്ക് ഒന്ന് ട്രെയിൻ ഓടിച്ച് നോക്കണം. എന്താ
ഞാൻ ഓടിക്കാം.
ഇതാ അടുത്ത് കിട്ടിയിരിക്കുന്നു. ഇത് വേറെന്തോ ഒരു മറ്റേ ഫിഷുള്ളൊരു ട്രെയിനാണ് തോന്നുന്നു. ഫിഷും ചുമന്നുകൊണ്ട് പോണ മീൻ ഗൂഡ്സ്, മീൻ ചുമക്കുന്ന ഗൂഡ്സാണ് തോന്നുന്നു. ഇതാ ഒരു ഫിഷിൻ്റെ ചിത്രമുണ്ട് ഇതിൽ. ഇത് ഫിഷല്ലേ? ഇതാ ഒരു ഫിഷിൻ്റെ ചിത്രമുണ്ട്. ഇത് അതേപോലെ തന്നെ ചക്രങ്ങളിങ്ങനെ കണക്ട് ചെയ്യുന്നതാണ്. 1 2 3 4. ഇതാ ഇനി ചക്രങ്ങൾ കണക്ട് ചെയ്യുക. ഇനി ഇത് ഇവിടെ നടുക്കാണ്. യെസ്, അതന്നെ നടുക്ക് നാട്ടിയാൽ ഫിഷ് നമുക്ക് ഇതിൽ കയറ്റി കൊണ്ടുപോകാം. നമ്മുടെ ട്രെയിനിലേക്ക് ഇതിനെ അടുത്തത് കണക്ട് ചെയ്യണം. ഇതാ കുഞ്ഞിതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ ഗൂഡ്സ് വണ്ടി പോലെ ഇങ്ങനെ പോകും. ഇത് നമുക്ക് ലാസ്റ്റ് ഓടിക്കാം. അടുത്തടുത്ത ഓരോരോ പാക്കറ്റുകൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് ഫ്രീ ബലൂൺ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പോൾ ഇതിനകത്ത് മിക്കവാറും ബലൂൺ ആയിരിക്കാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ,
ഇത് ടേസ്റ്റ് അങ്ങോട്ട് നോക്കണല്ലോ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
വെറും കടലാസ് പോലെ.
പേപ്പറാ.
ഇത് ഫ്രീ ബലൂൺസ് എന്ന് പറഞ്ഞൊരു സാധനമാണ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും കാണാനില്ല. ഇതിലൊന്നുമില്ല, ചതിച്ചു ഗായ്സ്. ഇതിൽ കളിപ്പാട്ടങ്ങളൊന്നുമില്ല കേട്ടാ. ഈ ബലൂൺസിലൊന്നും കളിപ്പാട്ടില്ല. പക്ഷേ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് പോലൊരു സാധനമാണ്. വെറും കാറ്റ് തന്നെ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല ഇതിൽ അല്ലേ?
ആ
ബ്ലാക്ക് പൊട്ടിക്കണു. ഇത് പകുതി ഈ കവർ പൊട്ടിക്കണു. ബ്ലാക്ക്. ഓഹോ my God, ഒരു ലോഡ് പൈസ, ഒരു ലോഡ് പൈസ ഗൈസ്. 500-ന്റെ 1 2 3 4 5 6 7 8 9 10 11 12, 6000 റുപ്യാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 6000 റുപ്യ. നമ്മൾ നേരത്തെ പൊട്ടിച്ചപ്പോൾ ഒരു 100 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിവിടെ കാറ്റത്ത് ഇവിടെ എത്തിയിട്ടാ. ഇതാ 100, അങ്ങനെ 6100 ഇതാ കേട്ടാ. പൈസ കൊണ്ട് കളിയാണ്, ഏറാണ്. ഇതിനകത്ത് എന്താണ് നോക്കാം നമുക്ക്. ഇതിനകത്ത് എന്തോ ഒരു ചെറിയൊരു ചക്രം. ഇതാ ഇത് കറക്കണ ചക്രം. അങ്ങനെ നമ്മൾ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാ കറങ്ങണടാ. ഇതുപോലെ കറങ്ങണ ചക്രമാണത്. നമുക്ക് മാറ്റി വെക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ കാറ്റ് കൊണ്ടൊക്കെ പൈസയൊക്കെ പറന്നു കൊണ്ടാ ഈ സംഗതി കളിപ്പാട്ടങ്ങൾ കൊണ്ട് ഏറായിരിക്കുന്നു ഇവിടെ കേട്ടാ.
ഞാനിപ്പോൾ പൈസക്കാരനാണോ? അതാ 1 2.5 അതാ 50 100.
പൈസയാണ് ഫുള്ള് പണമാണ് അതിന്. പണം കൊണ്ടാണ് കളി. എന്താ ലുഡോ കളിക്കാനുള്ള സാധനം. ഇത് വെച്ച് ലുഡോ കളിക്കാം നമുക്ക്. ഇതാ എന്നാ ഇങ്ങനെ ഇങ്ങനെ കിലുക്കുക, ഇതിങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് കയറ്റുക. ഏണി ഇങ്ങനെ ഇങ്ങനെ ഓരോ സാധനത്തിന് ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുപോകണം കേട്ടാ. അത് കൊള്ളാം പരിപാടി.
ഇതൊക്കെ പൈസയാണ് ഉള്ളത്. പണം പണം. 200 200 മാത്രം കിട്ടണുള്ളൂ.
അവത് കൊണ്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് വേറൊരു സാധനം കേട്ടോ. ഇതിനകത്തെല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായ കളിപ്പാട്ടങ്ങളാണ്. അതാണ് കുട്ടികൾ ഇങ്ങനെ ആകർഷിക്കപ്പെടും അല്ലേ. ഇത് നമ്മുടെ പഫ് പോലുള്ള മിനി പഫ എന്തോ സാധനം. വാവ്, കിരീടോ ചെങ്കോലും എന്തോ കിട്ടിയിട്ടുണ്ട്. മോതിരം, ആ നല്ല രസകരമായ മോതിരം കിട്ടും.
മോതിരം.
അപ്പോൾ എനിക്കൊരു മോതിരം കിട്ടിയിട്ട്, പക്ഷേ അത് പ്ലാസ്റ്റിക് ആയിരുന്നു. ഇത് ഡയമണ്ടാണ്, ഡയമണ്ട്. ഇതാ ഡയമണ്ട് മോതിരം. ഇത് വാവ്, നോക്ക്, ഇട്ടപ്പോൾ തന്നെ നമ്മുടെ കൈക്ക് എന്തൊരു തിളക്കം കണ്ടാ. ഇത് നേരത്തെ മുന്നേ കിട്ടിയ പ്ലാസ്റ്റിക് മോതിരം ഉണ്ടാ. അപ്പോൾ മോതിരങ്ങളുടെ ശേഖരം രണ്ടെണ്ണമായി. അപ്പോൾ അടുത്ത സാധനത്തിൽ കിട്ടിയതെന്നറിയോ? ഒരു ചീർപ്പ്. ഇതെന്നാ ഒരു ചീർപ്പുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ചീർപ്പാണ്, നല്ല ക്വാളിറ്റിയുള്ള ഒന്നാം തരം ചീർപ്പുകളാണ്. ഇതാ പെൺകുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനം ഉണ്ടാ. ആകെ വില 5 രൂപയേ ഉള്ളൂ എന്നുള്ളതാണ് കേട്ടാ. പക്ഷെ 5 രൂപയുള്ളൂ. നോക്ക്, നല്ല അടിപൊളി ഒരു 1 രൂപയെങ്കിലും വരുന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചീർപ്പിട്ടാ.
ആ ചീർപ്പാ.
തലയൊക്കെ ചീർപ്പ് നോക്കുന്നത്. വാവ്, കൊള്ളാം, സൂപ്പർ സാധനം. വാച്ച് ആൻഡ് ബാൻഡ് പറഞ്ഞ സാധനം അത് പൊട്ടിച്ച് നോക്കാം എന്താ സാധനം. വാച്ചിൻ്റെ ചിത്രങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതുപോലത്തെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ എന്താണ് ഇതിനകത്ത് ഇരിക്കുന്നത് നോക്കട്ടെ. ഇത് ഞാൻ 2-3 പൊട്ടിച്ചപ്പോൾ ഒരു പ്രാവിനെ പോലുള്ള സാധനം കിട്ടിയതാ. ഇത് തന്നെയാണ് ഇതിനകത്ത് കിട്ടുന്നത് കേട്ടോ, വാച്ച് ആൻഡ് ബാൻഡ്. ഇനി നമുക്ക് എന്തൊക്കെ ഉണ്ട് നോക്കാം അതിൽ. ഇതാ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് പ്രാവ് തന്നെ. ഒരു 3-4 പ്രാവ് തന്നെ കിട്ടി ഇതിനകത്ത്. ഗായ്സ് വാച്ച് കിട്ടി ഗായ്സ്, വാച്ച് നല്ല ഒന്നാം തരം വാച്ച് കിട്ടാ. വാവ്, ഇതിൻ്റെ കയ്യിൽ എത്തില്ല ഗൈസ്. പിള്ളേർക്ക് കറക്റ്റാട്ടാ. ഇതാ ഇപ്പം സമയം എത്രയാ? 10:10, 10:15. അത് സമയം തിരിഞ്ഞു പോയി, സമയമൊട്ട് തിരിഞ്ഞു പോയി. ഇപ്പം 12:40 ഇപ്പോൾ.
മൊത്തം പൈസയാണ്. നീ വാച്ച് നോക്കിയിരുന്നോ?
നീ പണക്കാരനായ?
അതെ, പ്ലാസ്റ്റിക്.
എനിക്ക് കിട്ടുന്ന മുഴുവൻ പ്ലാസ്റ്റിക്. നീ പൈസ നോക്കി പൊട്ടിക്കല്ലേ?
അല്ല അല്ല അല്ല,
ആ കിട്ടിയ കിട്ടി ഗായ്സ്, കിട്ടി ഗായ്സ്. ഇതാ പൈസ 500. ഇപ്പം ഞാൻ പണക്കാരനായി തരട്ടാ.
ഇതാ പൈസ കൊണ്ട് പോകാൻ ട്രെയിന്,
നോക്കിക്കോ, ഇതാണ് പണം ഉള്ളോടെ പോയി തിരയണമെന്ന് പറയുന്നത് കേട്ടാ.
രണ്ട് ട്രെയിനാണ് കിട്ടിയിരിക്കണേ.
ഇതേ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യം. ഇത് ഓരോരുത്തരും ഓരോരോ സമയത്ത് കിട്ടുന്നതുകൊണ്ടല്ലേ അവരിങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് മറ്റവർക്ക് ബിസിനസ്സുമായി, കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളുമായി.
അതെ,
അതെ, ഇതാ എനിക്ക് മൊത്തം പ്ലാസ്റ്റിക് ആണ് ഗൈസ്. വീണ്ടും ഒരു വാച്ച് കിട്ടി ഗൈസ്, അതേ മഞ്ഞ കളർ വാച്ച്. പാവം രതീഷിന് കൊടുക്കാം നമുക്ക്, വാച്ചില്ലാണ്ടിരിക്കണം സമയം നോക്കാൻ. എന്നാ നീ ഒരു വാച്ച് കിട്ടിക്കോ കേട്ടാ. അതാണ് സ്നേഹം. ആ ആത്മാർത്ഥ സ്നേഹം നീ മനസ്സിലാക്കണമെങ്കിൽ നൻപേട്ടാ
പൈസയൊക്കെ കൊണ്ടുപോകാൻ കണ്ടെയ്നർ കിട്ടിയതാ.
രതീഷ. നല്ല ഒന്നാം തരം സ്വർണ്ണ മോതിരം.
സ്വർണ്ണ മോതിരം.
നിനക്ക് പൈസയല്ല, 500 100 50 അല്ലേ. ഇതാ നല്ല അടിപൊളി സ്വർണത്തിന്റെ മോതിരം കിട്ടിയതാ ഗായ്സ്.
ആ
നോക്കൂ കേട്ടാ, ഇത് മൊത്തം പെൺകുട്ടികളുടെ ഐറ്റംസ് ഉള്ള സാധനം കേട്ടാ ഈ സാധനം. ഇതിൽ മൊത്തം പെൺകുട്ടികളുടെ വാച്ച്, ഇതാ ബാൻഡ്, അതുപോലെ തന്നെ മോതിരം, ചീർപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത് കേട്ടാ.
ഇതില്ല.
ആ ഓ my God's, ഒരു ലോഡ് മോതിരവും ലോക്കറ്റ്. രതീഷേ, നീ മാത്രമല്ല പൈസ ഉണ്ടാക്കണം, ഞാനും പൈസ ഉണ്ടാ.
ആ,
സ്വർണത്തിൻ്റെ വീണ്ടും ഒരു മോതിരം, ഒരു ലോക്കറ്റ്, 2 ലോക്കറ്റ്, ഒരെണ്ണത്തിനകത്ത് 3 സാധനം.
സ്വർണം വിറ്റ് മടക്കാണ്. മൂന്നെണ്ണം അല്ലേ?
ആ, അതാണ് ഭാഗ്യം എന്ന് പറയുന്നത്. നീ വെറുതെ ഇത് കുറച്ച് പൈസ ഉണ്ടാക്കിയിരുന്ന പൈസ മാത്രം കൊണ്ടൊന്നും പോരാ രതീഷേ. സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടാ, സ്വർണം വെള്ളിയൊക്കെ. ഇത് ലോക്കറ്റ് ഇപ്പോൾ മോതിരങ്ങളൊക്കെ ഇങ്ങനെ ഇടാ, ലോക്കറ്റ് എന്ത് ചെയ്യുന്നുള്ളതാണ്. ഇതാ 2 ലോക്കറ്റൊക്കെ ആർക്കും കൊടുക്കണത്.
നോക്കട്ടെ. ആ
ഇതാ ഇത് നമ്മൾ ഇത് വിറ്റ് പൈസ ഉണ്ടാക്കട്ടാ. ഇവിടെ ഇരിക്കട്ടെ സംഗതി.
ആ,
വീണ്ടും മോതിരം. ഓ, ഞാനിന്ന് എവിടെ കൊണ്ട് പണയം വെക്കുന്നുള്ളൂ ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത് കേട്ടാ. മോതിരങ്ങളുടെ കളി ഫുള്ള് സ്വർണം.
സ്വർണ്ണമാണത്.
സ്വർണം വിട്ടൊരു കളിയില്ലല്ലോ. 5 ഉറുപ്പിക്ക് സ്വർണ്ണമില്ലാണ്ട് പിന്നെ നിനക്ക് എന്ത് കിട്ടും? പിച്ചള കിട്ടുമോ? ഇത് നോക്കുതാ, ഓരോരോ ഇതാ ആപ്പിളിൻ്റെ മോതിരം.
വെള്ളി.
ഇതാ, ആ ഇതാ ആപ്പിളിൻ്റെ മോതിരം.
ആപ്പിളിന് മധുരം.
ആ ഇതാ സൂപ്പർ സാധനം, ഒന്നും മിണ്ടാൻ പറ്റില്ല. അങ്ങനെ ഗൈസ് ഒരു വെറൈറ്റി സാധനം കിട്ടിട്ടാ. ഇതെന്തറിയോ, ചെറിയ ലൈറ്റ് എന്തോ പരിപാടി ഉണ്ട്. ഇതാ സ്വിച്ച്. എന്നാ രതീഷ, രാത്രി ഇതാ നിനക്ക് ടോർച്ചൊക്കെ അടിച്ച് നടക്കട്ടാ. ചെറിയൊരു ടോർച്ച് ഇതാ.
വീട്ടിൽ പോകാൻ ടോർച്ച് വേണം.
ഇതെപ്പോഴാണ് ഒരു വെറൈറ്റി സാധനം കിട്ടിയതാ.
അതെ,
എന്നാ ഇതിനകത്ത് എന്താ സാധനം നോക്കാം അല്ലേ, എന്താണ് ഇതിൻ്റെ സെറ്റിങ്സ് നോക്കണമല്ലോ. നമ്മൾ കുട്ടികൾ എന്ത് കേട്ടോ കിട്ടിയതും അഴിച്ചു നോക്കും കേട്ടാ.
അഴിച്ചു നോക്കാം.
അപ്പം നമ്മളും അതേപോലെ തന്നെ ആ ഒന്നുമില്ല, 2 ബാറ്ററിയും അതുപോലെ തന്നെ ഇതാ ചെറിയൊരു മറ്റേ LED bulb എന്താ, ചെറിയൊരു LED ബൾബും 2 ബാറ്ററി ഉണ്ട്. 2 ബാറ്ററി ഉണ്ട് ചെറിയ ചെറുത്. ഇതിപ്പോൾ ഇങ്ങനെ മുട്ടുമ്പോൾ ഇതാ അങ്ങനെ കത്തും. അതാ ഇതന്നെ സംഭവം. അങ്ങനെ ഇരിക്കട്ടെ, കേട് വരുത്തണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാം. അങ്ങനെ നമ്മളെ രതീഷേ, ഇനി 1-2 സാധനം കൂടെ നമ്മൾ ടേസ്റ്റ് നോക്കാം കേട്ടാ.
ആ, ഇത് പിസ്സ പിസ്സ.
പുസ, പിസയല്ല കേട്ടാ, പുസ. ഇത് നമുക്ക് എന്ത് കേട്ടാ തുറന്ന് നോക്കാം. ഇതെന്തോ വ്യത്യസ്തമായ സാധനം ഉണ്ടെന്നാണ് പറഞ്ഞത്. വാവ്, ഒരു സോസും പിന്നെ കുറച്ച് പിസയും കേട്ടാ. ഞാൻ കഴിച്ചു നോക്കട്ടെ സംഭവം. ഇനി ഇതിൽ കുറച്ച് സോസ് ഒഴിക്കുക. എന്നിട്ട് പുളി പുളി ടൊമാറ്റോ കെച്ചപ്പാണത്.
ഇതിൽ ബലൂണ് സോസും വന്നിരിക്കണം.
ആ
ടൊമാറ്റോ കെച്ചപ്പ്.
ബലൂൺ സോസ് വെച്ച് പൊട്ടിച്ചാമേ, മനസ്സിലായി.
ആ,
അതുപോലെ തന്നെ അപ്പളേ നമ്മളൊരു സാധനം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്പൈഡർമാനോ അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു പച്ച കളർ സാധനം. നമ്മൾ ഇതുപോലത്തെ ഒരു പച്ച കളർ സാധനം പറഞ്ഞില്ലേ, ഇത് ഒട്ടി വരുന്ന സാധനം. അതല്ല സംഭവം. ഇതിപ്പോൾ സ്പൈഡർമാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒട്ടി ഒട്ടി വരുന്നതാണ്. നമ്മൾ ചുമരിൽ കഴിഞ്ഞാൽ ഇതിങ്ങനെ പോയി നിൽക്കും. എന്നിട്ട് ഇങ്ങനെ ഒട്ടി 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 മറിഞ്ഞ് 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 അങ്ങനെ വരും. അതാണ് ഈ സാധനം കേട്ടാ. ഇത് പിള്ളേർക്ക് ഭയങ്കര കാര്യമായി കേട്ടാ. ഇതെനിക്ക് കുറെ കിട്ടിയിട്ടാ.
ഒരു ലോഡ് സ്പൈഡർമാൻ എന്താ, ഒരു ലോഡ് ക്യാഷ്. ഇനി നമ്മൾ തുറക്കാനിരിക്കുകയാണ്. ഇതെന്താ അങ്ങനെ ഇതെന്താ വേറൊരു വെറൈറ്റി സാധനം, പൈസയും കിട്ടി ഒരു വെറൈറ്റി സാധനം ഉണ്ടല്ലോ ഇതില്. മങ്കി കുരങ്ങാണത്. ആ ഇതിങ്ങനെ ഒരു സാധനം നൂലിൽ കൂടെ അരിക്കുന്ന ഒരു കുരങ്ങുണ്ടല്ലോ രതീഷേ.
ആ
ആ നൂലിൽ കൂടെ കോർത്ത് കുരങ്ങ് ഇങ്ങനെ ചാടി ചാടി വരുന്നതാണത്. മനസ്സിലാ? കുരങ്ങ് നൂലിൽ ചാടണത് അല്ല, ഇങ്ങനെ ആക്കുകയാണ്. ഇതെങ്ങനെയോ ചാട നമ്മുടെ കുട്ടികളുടെ അടുത്ത് കൊടുത്ത സംഭവം. ആ ഇതാണാ, ആ ഇത് ചാടി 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 ഇങ്ങനെ വരുന്നതാണ് സംഭവം കേട്ടാ.
ആ തിരിച്ചു വിട്, തിരിച്ചു വിട്.
അങ്ങനെ ഒരു വട്ട നിറഞ്ഞു, രതീഷിന് ഒരു വട്ട നിറഞ്ഞല്ലേ.
ആ
രണ്ടാമത്തെ വട്ടത്തിലേക്ക് ആക്കട്ടെ സാധനം. അങ്ങനെ ഏകദേശം സാധനങ്ങൾ തീരാനായിട്ടാ ഇതാ എന്റെ കഴിഞ്ഞ കഴിഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ നമ്മൾ 1000 പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ ഏകദേശം ഒരു 3 വട്ട അല്ലേ. ഇതൊരു ഒന്ന് ഫുള്ള്, രതീഷിന് ഒന്ന് ഫുള്ള്, ഇതൊരു അര, അതിലൊരു മുക്കാല്, ഒരു 3 വട്ട സാധനം കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 3 കിലോ ഉണ്ടാവും. 3 3 6 3 9, ഒരു 10 കിലോ കണക്കായിക്കോളെ. 10 കിലോ കിട്ടിയിട്ട് അതേപോലെ തന്നെ പൈസ ഇഷ്ടം പോലെ കറൻസി 50, 550, 650, 750, 850. ഇത് പൈസന്റെ കളി കണ്ടതാ.
ഇനിയുണ്ട്.
ഒരു ലോഡ് പണം നമ്മൾ വീട് പണി ഇതുകൊണ്ട് തീർത്തിട്ട് വേണം ബാക്കി കാര്യം കേട്ടാ. അപ്പോൾ ഇതെല്ലാം ഓരോരോന്ന് വരുന്ന പൈസ കേട്ടോ. ഓരോരുത്തരും ഓരോ നോട്ടുകളായിരിക്കും കേട്ടോ. ഓരോന്നിനും ഓരോ നോട്ടുകളാണ്. ഇത് കളക്ട് ചെയ്യലാണ് ഈ കുട്ടികൾക്കില്ലേ ഈ സാധനം.
അതെ അതെ
അതേപോലെ തന്നെ ഒരു ട്രെയിന്, ഈ ട്രെയിനിൻ്റെ ഇതാണ്ടാ ബോഗി ബോഗിയായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് കിട്ടും. അപ്പോൾ അതിനിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് വലിയൊരു ട്രെയിൻ ഉണ്ടാക്കലാണ് കുട്ടികളുടെ പണി. അപ്പോൾ ഈ സ്നാക്സിനേക്കാളും കുട്ടികൾ എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടുന്നത് ഈ കളിപ്പാട്ടങ്ങളാണെന്ന് തോന്നുന്നല്ലേ.
അതെ
ഇത്ര കളിപ്പാട്ടങ്ങൾ ഇതിൽ കിട്ടിയിട്ടുണ്ട്. രതീഷ് ഒരു ലോഡ് കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഒരു ലോഡ് കളിപ്പാട്ടമുണ്ട്. അതേപോലെ തന്നെ പൈസ ഇഷ്ടം പോലെ പൈസ ട്ടാ. ഈ കുട്ടികൾക്ക് ഇതൊക്കെയാണ് ഇങ്ങനെ പൈസയൊക്കെ അടുക്കി വെക്കുന്നത്. നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ കാണാൻ കുട്ടികൾ ഇതുകൊണ്ട് കളിക്കുന്നതേ. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹം. പിന്നെ ലുഡോ അങ്ങനെ തുടങ്ങിയ കുറേ സാധനങ്ങൾ. അങ്ങനെ നമ്മളെല്ലാം അടുക്കി വെച്ചിട്ട് കുറെ പൈസ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്തൊക്കെയാണെന്ന്.
അതെ
അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളെല്ലാം നിരത്തിയിരിക്കല്ലേ.
അതെ
അപ്പൊ കുറേ പൈസ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഇതാണ്ടാ ഒരു 1.5 ലക്ഷം റുപ്യ രതീഷിന് ഇപ്പം എന്തൊക്കെയോ വണ്ടിൻ്റെ അടവോ കാര്യങ്ങൾ കാണിക്കാണ്ട് പറഞ്ഞു. അപ്പോൾ അത് മാത്രം നമ്മൾ എടുത്തുള്ളൂ. ബാക്കി നമ്മൾ എടുത്ത് വെച്ചിരിക്കാം. നാളെ നമ്മുടെ ഇവിടെ വീട്ടിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി കൊടുക്കാനോ അല്ലേ, കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കൊടുക്കാം കേട്ടാ.
അതെ.
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയത് എന്തറിയോ? ട്രെയിന്. ഇതാ ട്രെയിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ഇത് ട്രെയിൻ നമുക്കിങ്ങനെ പാർട്സ് പാർട്സായി കിട്ടും. അത് നമ്മൾ കണക്ട് ചെയ്യാം കേട്ടോ. കുട്ടികൾക്ക് ഇത് അറിയാം അത് കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കേട്ടാ. ഇതുപോലെ പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടുക. ഇതിനെ കണക്ട് ചെയ്യുക. ഇതിൻ്റെ പുറകിൽ ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ പൊട്ടിയതല്ല കേട്ടാ, ഇതിങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പുറകിൽ ഓരോന്നോരോന്നായിട്ട് കണക്ട് ചെയ്യുക. ഇതൊക്കെ ആളുകൾ സഞ്ചരിക്കുന്ന ട്രെയിനാണ്. ഇതൊക്കെ ലോഡുകൾ വെക്കുന്ന ട്രെയിനാണ്. അതുപോലെ നമ്പറും അക്ഷരങ്ങൾ, ആന സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ കേട്ടിട്ട് പോണത്. അങ്ങനെ കുറേ സംഭവങ്ങൾ കേട്ടാ. പിന്നെ അതേപോലെ തന്നെ ഇതിലും കുറേ ട്രെയിനുകളുണ്ട്. ട്രെയിനുകൾ 1, 1, 2, 3, 4, 5 ട്രാക്കിൽ, 6 ട്രാക്കിൽ, 2, 4, 6 ട്രാക്കിൽ ട്രെയിൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്പൈഡർമാൻ. നമ്മളൊരു സാധനം നമ്മൾ അപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു. സ്പൈഡർമാൻ ഇങ്ങനെ ചുമരിൽ ഒട്ടി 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 ഇങ്ങനെ മറിഞ്ഞ് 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 വരുന്ന സ്പൈഡർമാൻ കേട്ടോ. സ്പൈഡർമാൻ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ വാച്ച്, കുട്ടികളുടെ വാച്ച് കേട്ടോ. വാച്ചുകൾ കുറേ വാച്ചുകളുണ്ട്, അപ്പുറത്തും കുറച്ചുണ്ട്. ഇതൊരു കുരങ്ങ്, കുരങ്ങ് ഇങ്ങനെ കയറുന്ന ഇങ്ങനെ ചാടി വരുന്ന നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു കുരങ്ങ്. അതേപോലെ തന്നെ ഒരു ടോർച്ച്. ഇതാ അത് കത്തുണ്ട് തന്നെ, ഇതാ ഇത് കത്തുണ്ട്, ഈ മഞ്ഞ ലൈറ്റ് കത്തുണ്ട്.
ഇതാ
ആ ചിലത് കത്തുണ്ട്, ചിലത് കത്തുണ്ട് കേട്ടാ. പിന്നെ അതേപോലെ തന്നെ എലി, ഇതാ ചക്രം വെച്ച് ഇങ്ങനെ ഉരുട്ടി കളിക്കുക, കുട്ടികൾക്ക് കളിക്കാനുള്ള മെയിൻസ് കളിപ്പാട്ടങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വാച്ച്. ഇതെന്താ സാധനം? ഇത് മറ്റേ ചന്ദ്രനിലല്ലേ, ചന്ദ്രനിൽ പോയ ആളാണ്.
ഇത് ചന്ദ്രനിൽ പോയ ആളെ
അത് ഇങ്ങനെ ചുമരിൽ ഇങ്ങനെ എറിഞ്ഞ ഒട്ടി നിൽക്കുന്നു കേട്ടാ.
ഒട്ടി നിൽക്കും.
ആ ചന്ദ്രനിൽ പോയ ആളായതുകൊണ്ട് തന്നെ അങ്ങനെ വരാനായിട്ട് പാടാണ്. ഇതാ ഒട്ടി ഒട്ടി റബ്ബർ പോലെയുള്ള സാധനമാണ് ഇതാ.
ഓക്സിജൻ ഇല്ലാത്ത പുകല്ലേ.
ഓ അങ്ങനല്ലേ. പിന്നെ അതേപോലെ തന്നെ കുറേ ലോക്കറ്റുകൾ കേട്ടാ. ഗിറ്റാറൊക്കെ ഉള്ള ലോക്കറ്റ് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ലോക്കറ്റുകൾ സംഭവങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഒരു സ്വർണത്തിൻ്റെ ചെയിൻ കിട്ടിയിട്ടുണ്ട്, ഏകദേശം ഒരു 6-7 പവൻ കാണും.
സ്വർണ്ണ ചെയിൻ.
പിന്നെ അതേപോലെ തന്നെ സ്വർണത്തിൻ്റെ മോതിരങ്ങൾ, ബ്രേസ്ലെറ്റുകൾ, ഇതൊക്കെ ഹാർട്ട്, ലവ് ഹാർട്ടല്ലേ, ഹാർട്ടിൻ്റെ ബ്രേസ്ലെറ്റ്. ഇതൊരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടത്. ഇതിങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നെ കണക്ട് ചെയ്യാണ്. ഇത് ഒന്നിനകത്ത് തന്നെ കിട്ടിയതാണ് സാധനം കേട്ടോ. ഇതിൽ കൂടെ കണക്ട് ചെയ്യുമ്പോൾ ഒരു ബ്രേസ്ലെറ്റ് കേട്ടാ, നല്ല മോഡേൺ ബ്രേസ്ലെറ്റ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡേഞ്ചർ ലോക്കറ്റ് ഇതുണ്ട്, അതിലൂടെ ചരട് കേട്ടാ. പിന്നെ ഒരു പാസിയുള്ളൊരു ലോക്കറ്റ്, ഒരു ചരട്. പിന്നെ ഒരു കളർ ലോക്കറ്റ്. ഇത് കഴുത്തിലിടണല്ലേ, ഇതൊരു ലോക്കറ്റ്.
അതെ.
പിന്നെ കുറേ ലോക്കറ്റ്, ഇതൊക്കെ ലോക്കറ്റിൻ്റെ സെക്ഷനാണല്ലേ.
പ്രാവ്.
പ്രാവിൻ്റെ അല്ലേ, പ്രാവ്, പരുന്ത്, അങ്ങനെ തുടങ്ങി.
പ്രാവ് പ്രാവ്, പരുന്ത്,
ഇതൊരു സാധനം, ഇതൊരു സാധനം, ഇതൊരു വേറൊരു സാധനം, അങ്ങനെ തുടങ്ങിയ കുറേ ചോട്ടാ ഭീമിൻ്റെതാ ചെറിയൊരു ലോക്കറ്റ്.
ചോട്ടാ ഭീം.
ഇതെന്താ സംഭവം? ഇത് ചക്രം ഇതാണ്ടാ, ഇതിങ്ങനെ കറക്കി വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങണ്ട. ഇതിവിടെ ടാർപ്പായ അതാ ഇങ്ങനെ കറങ്ങും സാധനം കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു സാധനം, ഇതെന്താണ് ഇതിന് പറയുക? സ്പിന്നർ അല്ലേ, സ്പിന്നർ. ഇതിങ്ങനെ പൊട്ടിക്ക് ഇത് കണക്ട് ചെയ്യാണത്. ഇത് പൊട്ടിച്ചിട്ട് വിരലിൽ വെക്കാം. ആ ബെയറിംഗ് അല്ലേ, ഇതിങ്ങനെ കറങ്ങുമല്ലോ അല്ലേ. ഇതിങ്ങനെ പൊട്ടിക്കുക, ഇതിങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്പിന്നർ ആയതാ.
അപ്പോൾ കുട്ടികളെ ആവേശം കൊള്ളിക്കുന്ന സാധനങ്ങളാണ്. പിന്നെ ഇത് കുറേ ലോക്കറ്റുകളും സാധനങ്ങളും, കുറച്ച് പ്രാവുകൾ, ബലൂണ്, പിന്നെ ഇതെന്താണിത്? ലുഡോ അല്ലേ?
ലുഡോ, പിന്നെ കോണിയും പാമ്പും.
ലുഡോ. ആ, കോണിയും പാമ്പും. അതിന് തിരിച്ച് ലുഡോ തിരിച്ചു കഴിഞ്ഞാൽ കോണിയും പാമ്പും അല്ലേ?
അല്ല, രണ്ട് വെവ്വേറെ ഉണ്ട്.
ആണോ?
ആ, ഇത് കോണിയും പാമ്പും.
ആ, അങ്ങനെ തുടങ്ങി കുറേ സാധനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്. കുറേ ചിപ്സും ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ കൂടി കുട്ടികൾക്ക് കൊടുത്തു നോക്കാം അല്ലേ?
അതെ,
കുട്ടികൾക്ക് ചിപ്സാണോ അതോ ഇതാണോ toys ആണോ വേണ്ടത് നോക്കട്ടെ.
toys ആണോ?
ഞാൻ പറയണു ടോയ്സിനോടായിരിക്കും കുട്ടികൾക്ക് കൂടുതൽ താല്പര്യം. കാര്യം എന്തറിയോ, ഈ കുട്ടികൾ toys കിട്ടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഈ സാധനം വാങ്ങിക്കുന്നത്.
അത് വാങ്ങുന്നത്.
അല്ലാതെ അവർക്ക് ഈ ചിപ്സ് തിന്നാനായിട്ടുള്ള ആഗ്രഹങ്ങളല്ല എനിക്ക് തോന്നുന്നത്. കാരണം ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കളിക്കാനാണ് അവർക്ക് കേട്ടാ.
അതെ അതെ
അപ്പം ഞങ്ങളൊരു കളി കളിക്കേണ്ടി അതിനകത്ത്, ഞങ്ങൾക്കും കളിക്കണം, ഞങ്ങൾ കുട്ടികളാണ്.
അതെ,
അതേപോലെ തന്നെ ഇവിടെ രതീഷിൻ്റെ ബുദ്ധിമുട്ടും പ്രാരാബ്ദം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് 5 പൈസ ഞാൻ എടുക്കില്ല. രതീഷെ കംപ്ലീറ്റ് രതീഷിന് കൊടുത്തിട്ടുണ്ട്. നിന്റെ ബുദ്ധിമുട്ടുകൾക്ക് ആദ്യം തീരട്ടെ, അതാണ് നമ്മുടെ സന്തോഷം കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ട്രെയിൻ ഒന്ന് കണ്ടേ നമുക്കൊന്ന് ഓടിക്കണ്ടേ?
ഓടിക്കണം ഓടിക്കണം.
അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പൊ നമ്മളങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ നിർമ്മിച്ചിരിക്കേട്ടാ. ട്രെയിനിന്റെ ഡ്രൈവറായിട്ട് രതീഷിനെ വിട്ടിട്ടുണ്ട്. എട് രതീഷേ.
പോവാ.
ആ,
അതാണ് സൗണ്ട് വേണം. ചുക്ക് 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 ചുക്ക്
സ്റ്റേഷനെത്തുമ്പോ അടിക്കടാ, എല്ലാം കറങ്ങുന്നുണ്ട്, കറക്റ്റാണ്.
വിസിലടിക്കണല്ലേ?
ആ പിള്ളേര് കണ്ടാ നമ്മളൊന്ന് നോക്കിക്കപ്പോ എന്താ ഫുള്ള് എല്ലാ ട്രെയിനും നീങ്ങുന്നുണ്ട്.
അതെ അതെ, വിളിച്ചുകൊണ്ട് പോകും.
ഇനി നമ്മുടെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടാ, അത് നമ്മൾ ഇറക്കി വെച്ചിരിക്കണം. ആ, അപകടം ഒന്നും ഉണ്ടാക്കണം, പതുക്കെ പോട്ടെ.
റെഡി. ആ, പതുക്കെ.
പതുക്കെ പോയാൽ മതി, അർജന്റില്ലേ, വലിയ ട്രെയിനല്ലേ. ഏകദേശം 300-ൽ പരം കമ്പാർട്ട്മെൻറ്റുകളുള്ള ട്രെയിനാണ്. ആ, ഇവിടെ നിന്ന് നമ്മൾ അറ്റുപോയി, ബാക്കി ഞാൻ തള്ളി നീക്കി തരാം. ട്രെയിനിൽ പോകുമ്പോഴേക്കും നമ്മൾ കയറ്റി വിടും. അപ്പോൾ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ ഉണ്ടാക്കിയിട്ടാ. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ എന്തുകൊണ്ടാണ് ഈ 5 രൂപയുടെ പാക്കറ്റ് വാങ്ങിക്കുന്നത് നോക്കാനുള്ളൊരു പരീക്ഷണത്തിലാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായെന്നറിയോ, കുട്ടികളെ toys കിട്ടാൻ ഇതുപോലെ കണക്ട് ചെയ്ത് അവർക്ക് ഇങ്ങനെ ഓടിച്ച് കളിക്കാനും അതേപോലെ തന്നെ കുറേ മോതിരങ്ങളും കുറച്ച് ചീർപ്പും കുറേ കണ്ണാടി മാലയൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ
അതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും നമ്മൾ ഈ സാധനങ്ങളുടെ ബാലൻസ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ,
കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ചിപ്സാണ് അവരെടുക്കുന്നത്, ഈ toys ആണ് എടുക്കുന്നത് നമുക്ക് നോക്കാമല്ലോ. ഞാൻ പറയുന്നത് 100% ഈ ടോയ്സേ എടുക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ആത്മാർത്ഥമായ വിശ്വാസം അല്ലേ?
നോക്കാല്ലേ. toys ആയിരിക്കും. അതെ,
അപ്പോൾ നമുക്ക് എന്തായാലും കുട്ടികൾ കൊടുത്ത് നോക്കട്ടെ, അവർക്ക് അതേ താല്പര്യമുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അവർ ഇതെന്തായാലും വാങ്ങിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് കാണാൻ നമുക്ക് ഇതൊക്കെ അഴിച്ച് നമ്മളിന്ന് കാണിക്കാം, പിരിച്ച് കണ്ട് കുട്ടികൾക്ക് കൊടുക്കാം.
കുട്ടികൾക്ക് കൊടുക്കാം.
അവർ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്യട്ടെ, അവരുടെ ബുദ്ധിയും ചെറുതായിട്ടൊന്ന് വികസിക്കും.
കാണിച്ചേ.
എവിടെ കണക്ട് ചെയ്യണം എന്താണെന്ന് അറിയുമ്പോൾ അല്ലേ, ഇങ്ങനെ കണക്ട് ചെയ്യാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും.
അതെ
അപ്പോൾ നമുക്ക് എന്തായാലും അവർക്ക് കൊണ്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഈ വീഡിയോ തികച്ചും കുട്ടികൾക്ക് വേണ്ടി ചിത്രീകരിച്ചാണല്ലേ.
അതെ
അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. രക്ഷിതാക്കൾക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നതിന് ഇതെന്താണ് ഈ കുട്ടികൾ 5 രൂപയുടെ ഈ സാധനത്തിനോട് ഇത്ര ആക്രാന്തം കാണിക്കണമെന്നുള്ളത് ഇതിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഞാൻ വിചാരിക്കും. അപ്പോൾ നമുക്ക് നേരെ വൈകിട്ടുള്ള കുട്ടികൾ കുറേ ആളുകൾ അവിടെ നമ്മൾ യുദ്ധത്തിന് നിൽക്കുകയാണ്. രതീഷ് മാമനെ ഇതും കൊണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ രതീഷ് മാമനെ എടുത്ത് എറിഞ്ഞാലേ കുട്ടികൾ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ കുട്ടികൾ കൊണ്ട് കൊടുക്കാം അല്ലേ?
ഓക്കെ.
അവരെടുത്ത് വേണ്ട വാരി എടുത്തോളാം മതി. എടുത്തോ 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 വാരി എടുത്തോ.
അവിടെ അവിടെ വെക്ക്. അടുത്തോ അടുത്തോ അടുത്തോ.
നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നോ കേട്ടോ. ഇന്നാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട്.
ഇതെന്താണ് ഇങ്ങനെ
ഇതിലും വാരി എടുക്കട്ടാ, ഇതിലും വിട്ടാ കളിപ്പാട്ടങ്ങൾ.
അതെ,
ഇത് എവിടെ വെക്കണേ?
ഏ
അതാ ലാസ്റ്റ് എടുക്ക്.
അതാ അതാ എന്നാ കളി.
അത് അത് വാരി.
ഞാൻ എന്ത് പറഞ്ഞു വീഡിയോയിൽ, ഞാൻ എന്ത് പറഞ്ഞു, അവർക്ക് തിന്നണേക്കാളും ഇഷ്ടം ഈ കളിപ്പാട്ടമാണ് കേട്ടാ. ആ കളിപ്പാട്ടം കയ്യിൽ കിട്ടണമൊക്കെ വാരിക്കോട്ടാ. ആ എത്ര കിട്ടണം അത്ര വാരിക്കോളാം. അതാ ഓക്കെ, അതാ.
അതാ അവിടെ വെച്ചതാ.
ആ ഓക്കെ അല്ലേ? കയ്യിൽ കിട്ടണ പോക്കറ്റിൽ നിറക്കാം, വെളിയിൽ വെക്കരുത്, പോക്കറ്റിലിടണം. പോക്കറ്റിൽ വെളിയിൽ വെക്കരുത്, പോക്കറ്റിലിട്ട് നിറക്ക്. ആ ഓക്കെ അല്ലേ? അവർക്ക് കളിപ്പാട്ടങ്ങളോടാണ് കൂടുതൽ താല്പര്യം കേട്ടാ. ഇവർ ഇത്ര നേരം വെയിറ്റിങ്ങിലായിരുന്നു. താഴെ നിന്നിട്ടേ വിളിച്ചിട്ട് എന്നാ ആളുകൾ പൈസ വേണ്ടെന്നാ, എന്നാ നിനക്ക് എന്നാ കുറെ പൈസ, എന്നാ എന്നാ നിനക്ക് കുറച്ച് പൈസ, എന്നാ നിനക്ക് കുറച്ച് പൈസ, എന്നാ നിനക്ക് കുറച്ച് പൈസ, എന്നാ ഷാദി കുറച്ച് പൈസ, എന്നാ നിനക്ക് കുറച്ച് പൈസ, എന്നാ നിനക്ക് കുറച്ച്, നിനക്ക് കുറച്ച് കേട്ടാ.
എനിക്ക് വേണം. എനിക്ക് വെക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് വേണം. രണ്ടുപടി പറഞ്ഞു കൊടുത്തോ, ഞാൻ പറഞ്ഞു. എല്ലാം കയ്യിലാണ്.
എല്ലാവർക്കും കിട്ടില്ലേ? ഇത് ഇതാ ഇതാർക്കും വേണ്ടപ്പെട്ടാ.
ഇത് നിറയെ എടുത്തോട്ടാ.
അപ്പൊ നമ്മളിതൊന്ന് മനസ്സിലാക്കാൻ എന്തറിയോ, ഇവര് ഈ സാധനമല്ല, ഈ സ്നാക്സ് അല്ല കൂടുതൽ കഴിക്കണത്.
അതെ, കളിപ്പാട്ടം.
സ്നാക്സ് ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് അവിടെ പൈസ കളിപ്പാട്ടം പെറുക്കില്ല കേട്ടാ. ഇതാട്ടാ. അപ്പോൾ ഇത് ഇവർക്കുള്ളതാണ്. ഇത് നമുക്ക് എന്താ കേട്ടാ ഇവർക്ക് കൊടുക്കാം അല്ലേ?
ഈ രണ്ട് ഷാഹിദ് എടുത്തോ.
എന്നാ ഇതേ വേണ്ടത് നിങ്ങൾ എടുത്തു കൊടുക്കും കേട്ടാ. കേട്ടാ. ആ അതാ നോക്ക് എവിടെ നിറക്കണം നോക്ക് കളിപ്പാട്ടങ്ങൾ.
എന്റെ പോക്കറ്റ് നിറഞ്ഞു.
അത് എടുത്തു വെക്കാൻ നോക്കണം ഒരാള് അല്ലേ? ആ
പോക്കറ്റ് നിറഞ്ഞു.
ഓക്കെ. ആ അതിന് ചക്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് നല്ല അടിപൊളി വെറൈറ്റി വീടുകൾ മറ്റു വീണ്ടും കാണാം. ബൈ.
എനിക്ക് ബമ്പർ കിട്ടി.
ഇതൊക്കെ ഇവർക്ക് കൊടുക്കട്ടെ. ഇനി ഉണ്ട് സാധനം തിന്നാൻ വേണ്ട ആർക്കും, ആർക്കും വേണ്ടേ?
എനിക്ക് വേണം, എനിക്ക് വേണം.
കളിപ്പാട്ടങ്ങളും മതി. നിനക്ക് വേണാ? ഓക്കെ ഓക്കെ ഓക്കെ, എടുത്തോളാം. അതൊക്കെ എടുത്ത് തീർത്തോളെ.